കുണ്ടുകടവ് പാലത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. ഉദ്‌ഘാടനം ജൂൺ പത്തിന്.
ആൽത്തറ ഗുരുവായൂർ സംസ്ഥാന പാതയിലെ കാഞ്ഞിരമുക്ക് ബി എം കായലിന് കുറുകെയുള്ള പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. പുതിയ പാലത്തിലൂടെ യാത്ര ആരംഭിച്ചാൽ അറുപത് വർഷത്തോളം പഴക്കമുള്ള പഴയ പാലം പൊളിച്ചു നീക്കാനാണ് പദ്ധതി. പൊന്നാനിയുടെ പശ്ചാത്തല സൗകര്യ വികസനത്തിൽ നാഴികക്കല്ലാണ് കുണ്ടുകടവിൽ നിർമ്മിച്ച പുതിയ പാലമെന്ന് എം എൽ എ അവകാശപ്പെട്ടു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ടിംഗ് സൊസൈറ്റിയാണ് നിർമ്മാണ ചുമതല. പഴയ പാലത്തിന് ബലക്ഷയം നേരിട്ടതോടെ ഉടൻ പുതിയ പാലത്തിന്റെ നിർമ്മാണം ആരംഭിക്കുകയായിരുന്നു. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പൊന്നാനി മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യുന്ന യോഗത്തിന് എത്തിയപ്പോഴാണ് P Nandakumar M L A പാലം നിർമ്മിക്കുന്നതിന്റെ ആവശ്യം മന്ത്രിയെ നേരിട്ട് ബോധ്യപ്പെടുത്തിയത്. തുടർന്ന് പി ഡബ്ല്യു ഡി ബ്രിഡ്ജസ് വിഭാഗത്തിൽ നിന്ന് മന്ത്രി റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. നിയമസഭയിൽ വിഷയം സബ്മിഷനായി ഉയർത്തിയതോടെ പാലം യാഥാർത്ഥ്യമായി. തൊണ്ണൂറ്റൊമ്പത് പോയിന്റ് മൂന്ന് കോടി ചെലവിലാണ് നിർമ്മാണം നടക്കുന്നത്. നബാർഡിന്റെ സാമ്പത്തിക സഹായത്തോടെയാണ് പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത്.
അല്ല, ശരിക്കും ഏറ്റവും വലിയതാരാ? മെസ്സിയാണോ റൊണാൾഡോ ആണോ?
അതെ, ഇവർ രണ്ടുപേരല്ല.
പിന്നെ ആരാ?
ഏറ്റവും വലുത് ഫാമിലിയാണ്.
അതെ, ഏറ്റവും വലുത് ഫാമിലിയാണ്. വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.